നമസ്കാരം.
കേരളത്തിൽ ഇത്തരത്തിലുള്ള അസന്മാർഗിക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ആളുകളെ പൊതുവെ പറയുന്ന ഒരു ടേമാണ് ഉണ്ണികൃഷ്ണൻ എന്നുള്ളത്, അല്ലെ? ഒരു മോശപ്പെട്ട എന്നുള്ളൊരു ആ രീതിയിലൊക്കെ ചിലരെ കളിയാക്കാറുണ്ട്.
അയ്യോ, വലിയ വിവാദമാകുമേ, വലിയ വിവാദമാകുമേ. ഞാൻ കേട്ടിട്ടില്ലേ, ഞാൻ കേട്ടിട്ടില്ലേ അങ്ങനെ ഇത്തരം അസാൻമാർഗിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ കേരളത്തിൽ പൊതുവായി ഉണ്ണികൃഷ്ണന്മാരെന്ന് വിളിക്കുന്നുണ്ട് എന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല ഡോക്ടർ ജിന്റോ ജോൺ.
അല്ല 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 അല്ല, വിവാദമാകുമല്ല, ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തിയാ, അല്ല മാധു, ഞാൻ പൂർത്തി, അല്ല മാധു തിരക്ക് പിടിക്കില്ലേ, മാധു തിരക്ക് പിടിക്കില്ലേ, മാധു തിരക്ക്
കഴിഞ്ഞ ദിവസം മാതൃഭൂമി ചാനലിൽ നടന്ന ഒരു ചർച്ചയാണ്. അതിൽ കോൺഗ്രസ് വക്താവ് ജിന്റോ ജോണാണ് ഈ വിവാദ പരാമർശം നടത്തിയിരിക്കുന്നത്. മാധു ഉടൻ തന്നെ ഇടപെടുന്നുണ്ട്. ഞാൻ കേട്ടിട്ടില്ല, ഞങ്ങളാരും കേട്ടിട്ടില്ല എന്ന തരത്തിൽ. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, കേരളത്തിൽ മോശമായിട്ട് നടക്കുന്ന, അസന്മാർഗികമായിട്ട് നടക്കുന്ന ആളുകളെ വിളിക്കുന്ന പേരാണോ ഉണ്ണികൃഷ്ണൻ എന്നുള്ള പേര്? എന്താണ് ഈ ജിന്റോ ജോൺ എന്ന കോൺഗ്രസ് വക്താവ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ ഇത് കോൺഗ്രസിൻ്റെ സംസ്കാരമായിരിക്കാം. ഈ ഉണ്ണികൃഷ്ണൻ എന്നുള്ള പേര് തന്നെ അവിടെ പരാമർശിക്കാനുള്ള കാരണം, അല്ലെങ്കിൽ അയാൾ ഇത് വിവാദം പരാമർശം നടത്താനുള്ള കാരണം, ഒന്ന് രണ്ട് ദിവസമായിട്ട് എറണാകുളം ജില്ല കേന്ദ്രീകരിച്ച് ചില വിവാദങ്ങളും മറ്റുമൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ട്. അവിടെ ആ വിവാദത്തിൽ ഉൾപ്പെട്ട ഒരു MLA, CPM MLAയുടെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ്. ഒരുപക്ഷെ അയാളെ ലക്ഷ്യം വെക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഇത് പറഞ്ഞത്. പക്ഷേ അത് ആ ഒരു പ്രത്യേക ആ വ്യക്തിയെ മാത്രം ഉദ്ദേശിച്ചാണ് പറയുന്നതെങ്കിൽ അത് കുഴപ്പമില്ല. പക്ഷേ ഇയാൾ ഈ ജിന്റോ ജോൺ എന്ന് പറഞ്ഞ കോൺഗ്രസ് വക്താവ് പറഞ്ഞു വെച്ചത് അങ്ങനെയല്ല. അയാൾ പറഞ്ഞു വെച്ചത് കേരളത്തിൽ ഇതുപോലെ മോശമായിട്ട് നടക്കുന്ന, അസന്മാർഗികമായിട്ട് നടക്കുന്നവ എല്ലാവരെയും വിളിക്കുന്ന പേരാണ് ഉണ്ണികൃഷ്ണൻ എന്നാണ്. ഇവിടെ ഉണ്ണികൃഷ്ണൻ എന്നുള്ള പേരുള്ള എല്ലാവരും മോശക്കാരാണ് എന്നല്ല ഇയാൾ പറഞ്ഞു വെച്ചത്. ഇങ്ങനെ നടക്കുന്നവരെ പറയുന്ന പേരാണ് ഉണ്ണികൃഷ്ണൻ എന്നാണ് അയാൾ പറഞ്ഞു വെച്ചത്. അപ്പോൾ എത്രമാത്രം അധിക്ഷേപകരമായിട്ടുള്ള ഒരു പരാമർശമാണ് അയാൾ നടത്തിയിരിക്കുന്നത് എന്ന് നോക്കുക. അത് രാഷ്ട്രീയപരമായിട്ട് മാത്രമല്ല, അതിനകത്തൊരു വിശ്വാസത്തിൻ്റെ കാര്യം കൂടി കയറി വന്നിരിക്കുന്നു. അതിൻ്റെ ആ അപകടം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് മാധു വളരെ പെട്ടെന്ന് തന്നെ പറയുന്നത് ഇത് വലിയ വിവാദമാകുമേ ജിൻഡോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇടപെടുന്നുണ്ട്. പക്ഷേ അപ്പോഴും അയാൾക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാവാഞ്ഞിട്ടാണോ എന്തോ ഒന്ന് ശാന്തമാകൂ എന്ന തരത്തിലാണ് അയാൾ സംസാരിച്ചുകൊണ്ട് വരുന്നത്. സാധാരണഗതിയിൽ ഇത്തരം ഒരു പരാമർശം നടത്തിക്കഴിഞ്ഞാൽ അതിൽ വളരെ പെട്ടെന്ന് വിവാദമാക്കുകയും ഏറ്റുപിടിക്കുകയും ചെയ്യുന്നത് സംഘികളാണ് എങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക, അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ബിനീഷ് കോടിയേരിയാണ്. ഇയാൾ മാപ്പ് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇടുകയും അതിൻ്റെ താഴെ ഒരുപാട് കമ്മ്യൂണിസ്റ്റുകൾ വന്നിട്ട് ഈ ജിൻഡോനെ ഒരുപാട് ചീത്ത വിളിക്കുന്നുണ്ട്. മാത്രമല്ല, മാപ്പ് പറഞ്ഞാൽ പോരാ, കൈകാര്യം ചെയ്യണം എന്ന തരത്തിൽ പോലും അവർ പറയുമ്പോൾ ഈ ജിന്റോ ജോൺ എന്താണ് പറഞ്ഞു വെച്ചത് എന്ന് അയാൾ ഇനിയെങ്കിലും ഒന്ന് ആ കാര്യത്തെപ്പറ്റി ഒന്ന് ആലോചിക്കുകയും അതിനൊരു ഖേദപ്രകടനം നടത്തുകയും ചെയ്യേണ്ടത് വളരെ വളരെ അത്യാവശ്യമുള്ള കാര്യം. കാരണം കേരളം പോലെയുള്ള ഒരു സ്ഥലത്ത് ഒരാവശ്യവുമില്ലാതെ നമ്മളാരും കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു കാര്യം ഇവിടെ മോശമായിട്ട് നടക്കുന്നത്, അതായത് ഈ അസന്മാർഗികമായിട്ട് നടക്കുന്നവരെ പറയുന്ന പേരാണോ ഉണ്ണികൃഷ്ണൻ എന്ന്? ഞാൻ കേട്ടിട്ടില്ല. നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ ഇങ്ങനെ? അപ്പോൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഇയാൾ ഇത് വിളിച്ച് പറഞ്ഞത് എന്ന് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ ഒരു പൊതു സംസ്കാരമായിരിക്കാം. നമ്മൾ നേരത്തെ വിസ്പർ പപ്പു ഇതുപോലെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
കള്ളന്മാരും കൊള്ളക്കാരുടെ എല്ലാം പേര് മോദി എന്നാണ് എന്ന് പറഞ്ഞാൽ പുലിവാല് പിടിച്ചാണ്. ഒരുപാട് മോദി പേരുള്ള, അതായത് നമ്മുടെ ഇവിടെ ഈ നായർ വാല് ചേർക്കുന്ന പോലെ പിള്ള വാല് ചേർക്കുന്ന പോലെ അവിടെയും അതൊരു വിഭാഗമാണ് മോദി എന്നൊരു വിഭാഗം. യഥാർത്ഥത്തിൽ അതൊരു പേര് പോലുമല്ല. ഇപ്പോൾ ഗാന്ധി എന്നൊക്കെ പറയുന്ന പോലെ ഒരു പേരല്ല, അതൊരു വിഭാഗത്തിൻ്റെ പേരാണ് എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ കാണും ആ പേര് ചേർത്ത ആളുകൾ. അപ്പോൾ അവരെല്ലാം കള്ളന്മാരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കേസാവാതിരിക്കുമോ? ഏതാണ്ട് അതിനും കടുത്ത രീതിയിലുള്ളൊരു പരാമർശമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇവിടെ ഉണ്ണികൃഷ്ണൻ എന്ന പേരുള്ളവരെ മാത്രമല്ല അപമാനിച്ചിരിക്കുന്നത്, ഇങ്ങനെ നടക്കുന്നവരെ എല്ലാം വിളിക്കുന്ന പേരാണ് ഉണ്ണികൃഷ്ണൻ എന്നാണ് ഈ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിന് ഈ ഉണ്ണികൃഷ്ണൻ എന്നൊരു പേര് എന്തിനാണ് എടുത്തിരിക്കുന്നത്? ഇപ്പോൾ ആ എറണാകുളത്തെ ആ MLA ആണ് ഉദ്ദേശിക്കുന്നതെങ്കിലും അത് അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു. ഇവിടെ അതും കടത്തി ഇങ്ങനെ നടക്കുന്നവരെ എല്ലാം വിളിക്കുന്ന പേരാണ് ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അതിൽ ഈ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടി കടന്നു വരുന്നു എന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത്തരം ചില കാര്യങ്ങളൊക്കെ ഒരു വിഭാഗത്തിൻ്റെ മേൽ മാത്രമേ പറ്റുള്ളൂ. ഇതേപോലൊരു പരാമർശം നടത്താൻ, മറ്റൊരു കൂട്ടരുടെ മേൽ പരാമർശം നടത്താൻ ജിന്റോ ജോൺ ഇനി 10 ജന്മം ജനിച്ച് വന്നാലും നടക്കത്തില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും ഒരു ചാനൽ ചർച്ചയിൽ ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്ന ആരാണെങ്കിലും അവർ തീർച്ചയായിട്ടും മാപ്പ് പറയേണ്ടതാണ്. ഇവിടെ ആ അപകടം മനസ്സിലായ മാധു തന്നെ സാധാരണഗതിയിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞാലും മിണ്ടാതെ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഇതുപോലുള്ള മാപ്പുകൾ ചെയ്യാറ്. പക്ഷേ ഇവിടെ അവർ കൃത്യമായിട്ടും അവർ ഉടൻ തന്നെ ചാടി പറയുന്നുണ്ട്, ഇത് വലിയ വിവാദമാകുമേ എന്ന് പറയുന്നുണ്ട്. എന്നാലും ജിന്റോ ഇതുവരെ ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. ഒരു പക്ഷേ ഇവിടുത്തെ കോൺഗ്രസിനെങ്കിലും ഇതിനെ അപകടം മനസ്സിലായി അയാളെ കൊണ്ട് തിരുത്തിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.